ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്നേ കടലക്കറിയും പുട്ടും ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് കടല തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലപോലെ കഴുകി നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും നമ്മളെ കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരവും അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു കഷ്ണം പട്ട, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കടലിപ്പോൾ ഇവിടെ ഒരു അഞ്ച് വിസിലൊക്കെ വന്നപ്പോൾ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് ഏലക്കായ, ഒരു കഷ്ണം പട്ട, അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഗ്രാമ്പു, പിന്നെ ഒരു രണ്ട് കഷ്ണം തക്കോലവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നാലല്ലി വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കടലയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചില്ലേ നാളികേരവും തക്കാളിയും, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മസാല നല്ല പോലെ തന്നെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. നമ്മുടെ മസാല നല്ല പോലെ തന്നെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടലയും ഉരുളക്കിഴങ്ങും കൂടി ഇതിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് ഒന്ന് ഈ കടലയിലെ വെള്ള കറിയുടെ ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഇപ്പം നല്ല പോലെ തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കടലയും നമ്മളുടെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്താലേ നമ്മളുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനിയൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടപ്പത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് തിളച്ചൊക്കെ വന്നപ്പോൾ ഞാനത് അടപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം അല്ലേ. അപ്പോൾ ഞാൻ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി വാട്ടാം അല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം അടപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് നാളികേരവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് മൂടി വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ വെള്ളം എടുത്ത അതേ പാത്രത്തിൽ തന്നെ ഒരു പാത്രം വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ പാത്രത്തിൽ ഒരു പാത്രം വെള്ളത്തിന് അത്രയും തന്നെ പൊടി ഇട്ടപ്പോൾ നന്നായിട്ട് തന്നെ നമ്മളെ പുട്ടിൻ്റെ പൊടി ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ ഇനി വെള്ളം കൂടുതൽ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു പിടുത്തം നമ്മളെ കയ്യിലേ എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒട്ടും കട്ടിയില്ലാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറേശ്ശായിട്ടൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ കറക്കിയാൽ മതി. കൂടുതൽ നേരം നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത് വരുമ്പോൾ ഇത് കട്ട പിടിക്കും. ഒന്നിങ്ങനെ ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളൊന്നുമില്ലാണ്ട് നമ്മളുടെ പുട്ടിൻ്റെ പൊടി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പുട്ടി ഭയങ്കര സോഫ്റ്റ് പുട്ടായിരിക്കും കേട്ടോ. ഇനി നമ്മളുടെ പുട്ടുണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, അതിലേക്ക് നമ്മളുടെ ചില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ക്യാരറ്റാണ്. അപ്പം നാളികേരത്തിന് പകരം നമ്മൾ ഈ ക്യാരറ്റ് കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. നമ്മൾ നാളികേരം ഉരുണതിന് പകരം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക, പിന്നെ പൊടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ഏഴ് എട്ട് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും എൻ്റെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് പുട്ടിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ടിൻ്റെ പുട്ട് പുട്ടുണ്ടാക്കാം അല്ലേ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചില്ലിട്ട് കൊടുക്കുക. പിന്നെ ബീട്രൂട്ടിൻ്റെ നമ്മൾ ചെയ്ത് വെച്ചില്ലേ അതിട്ട് കൊടുക്കുക. പിന്നെ പൊടിയിട്ട് കൊടുക്കുക. ഇപ്പം ഈ ചെയ്യുന്നത് പോലെ കേട്ടോ. അതും അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ആവി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റും ബീട്രൂട്ടൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ പുട്ടിൽ ചെയ്ത് കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടും കടലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.